ഇവിടെ നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഞങ്ങൾ ഓടിച്ചെന്നെങ്കിലും മറ്റേ ബസ് മിസ്സായി. നാളെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിടിച്ചു കയറ്റണം. Thank you. നമ്മളിതിന് നാൽപ്പത് പൗണ്ട് കൊടുത്തിട്ടുള്ളൂ. കുഴിമന്തി കഴിച്ചു.
But please mind your head, the, the roof is very low.
Boat പോകുമ്പോൾ ആ സൈഡിൽ അങ്ങനെ ഇടിച്ച് ഇപ്പം മറയും തോന്നും. പീക്ക് ഡിസ്ട്രിക്റ്റിലുള്ള വിന്നറ്റ് പാസിന്റെ ഒരു മലയുടെ മുകളിലിരുന്നുകൊണ്ടാണ് ഞങ്ങളിന്ന് സംസാരിക്കുന്നത്. എനിക്ക് പുറകിലായിട്ട് രണ്ട് മലകൾ കാണാം, അതിൻ്റെ ഇടയിലൂടെ പോകുന്ന റോഡ് കാണാം, അതിലൂടെ പോകുന്ന വണ്ടി കാണാം. അതിമനോഹരമായ കാഴ്ചകളിലേക്ക്. യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ മീറ്റപ്പിനായിട്ട് ഷെഫീൽഡിലേക്ക് പോയതാണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം പീക്ക് ഡിസ്ട്രിക്റ്റിൽ പോയിട്ട് അതും കണ്ടിട്ട് തിരിച്ചു വരാമെന്ന്. ഈ മീറ്റപ്പ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടാ, പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്തിടാനായിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അങ്ങനെ യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ആദ്യത്തെ മീറ്റപ്പ് കഴിഞ്ഞ് ഞങ്ങളിനി എയർ ബി എൻ ബി ഇവിടെ ഷെഫീൽഡിൽ സിറ്റി സെൻറ്ററിൻ്റെ അടുത്തായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ അഞ്ച് മണിയായി. നമ്മുടെ പ്രോഗ്രാം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്ര നേരം ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ടയർഡായി ഞങ്ങൾ. രാവിലെ ഏഴരയ്ക്ക് ഞങ്ങൾ ലെസ്റ്ററിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. നമ്മളിത് ഈ കാണുന്ന ലോക്കറിൽ നിന്ന് കീ എടുത്തു. ഇനി ഈ കീ ഇതിൽ തന്നെ തിരിച്ചു വരണം. അടുത്ത ആൾ വരുമ്പോൾ അവർക്ക് ഇത് തുറക്കാനായിട്ട്. നമ്മളിപ്പോൾ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. നമ്മളിത് ലോക്ക് ചെയ്യണം. ഇത് ലിവിങ് സ്പേസ്, ഇത് കിച്ചൺ. നമ്മുടെ റൂം മുകളിലാണ്. ഇതാണ് നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്ന റൂം. ഇത് സിറ്റിയുടെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. ഇത് മെയിൻ റോഡ്, ഇത് ബെഡ്റൂം. നമ്മളിതിന് നാൽപ്പത് പൗണ്ട് കൊടുത്തിട്ടുള്ളൂ. വൈഫൈ മോഡം റൂമിലുണ്ട്. ഇനി വാളിൽ പെയിൻറ്റിങ്സ്, ഇവിടെ ചെറിയൊരു ഷെൽഫ്, ഈ സൈഡിൽ മിറർ. പിന്നെ ഇതൊരു ലേസറാണ്. രാത്രി നമുക്ക് വേണമെങ്കിൽ സീലിംഗുമൊക്കെ ലേസർ അടിച്ച് കിടക്കാനായിട്ട് പറ്റും. ഇതൊരു സ്റ്റോർ റൂം പോലത്തെ ഒരു റൂമാണ്. ഹാങ്ങറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സ് വേണമെങ്കിൽ ഇടാം. ബാത്റൂം നമുക്ക് കോമൺ ആണ്, ഷെയറിംഗ് ആണ് വരുന്നത്. ഈ ബെഡിൻ്റെ അവിടെ ഒരു ലേസർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് കത്തിക്കുമ്പോൾ ദേ മുകളിൽ ചന്ദ്രനും സ്കൈ കാണാം. പിന്നെ ഇവിടെ ചെറിയ രണ്ട് ലാമ്പുകൾ. ഞാൻ റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറി. ഞങ്ങളിനി പുറത്ത് പോയി ഫുഡ് മേടിക്കാൻ പോവാണ്. പിന്നെ വെള്ളം കഴിഞ്ഞു, അപ്പോൾ വെള്ളം മേടിക്കണം. ഫുഡ് മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, കിച്ചൺ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇനി കുക്ക് ചെയ്യുന്നില്ല, കാരണം ഞങ്ങൾ ഭയങ്കര ടയർഡായി. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് റൂമിലേക്ക് വരാമെന്ന് വിചാരിച്ചു. ബാക്കിൽ ഒരു യാർഡ് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമുണ്ട്. ഞങ്ങളുടെ റൂം ഇതാ ആ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ആണ്. പിന്നെ തൊട്ട് ഓപ്പോസിറ്റ് ഇതേ ഒരു അസ്റ്റി ഉണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്.
ഞാനൊരു സ്റ്റീക്ക് ഗ്രേവി സ്ലൈസസ് എടുത്തിട്ടുണ്ട്, രണ്ട് പീസ്. പിന്നെ ഞങ്ങൾ beef in black bean sauce ഇതൊരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അഞ്ച് മിനിറ്റ് ഓവനിൽ വെച്ചാൽ മതി. ഓൾറെഡി കുക്ക്ഡ് ആണ് ഇതൊക്കെ. പുലാവ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എടുക്കണം. ഞങ്ങൾ വീടെത്തി. ഇനി മേടിച്ച സാധനങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നമുക്കിത് കുറച്ച് കഴിഞ്ഞാൽ ചൂടാക്കി കഴിക്കേണ്ടതാണ്. വെള്ളം മാത്രം നമ്മൾ മുകളിലേക്ക് കൊണ്ടുപോവാണ്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് പോകേണ്ടത് കാരണം തന്നെ മേടിച്ച ഫുഡ് ചൂടാക്കി കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് കിടന്നു. Hi, good morning. ഞങ്ങളിപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇന്നാണ് ഞങ്ങൾ peak district പോകുന്നത്. സമയം ഇപ്പോൾ രാവിലെ ഏഴ് മണി. അപ്പോൾ ഇതാണ് ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം. ഞാൻ ആദ്യമായിട്ടാണ് എയർ ബി എൻ ബിയിൽ താമസിക്കുന്നത് യു കെയിൽ. ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഹെയർ ഡ്രയർ, ഇത് നമുക്ക് ബോഡി വാഷ്, അതേപോലെ ഷാമ്പു, ഇത് ഷേവിങ് ജെല്ല്, ഒരു ഷേവർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഇടാനുള്ള ക്ലിപ്പ്, അടിയിൽ വാഷിംഗ് മെഷീനുണ്ട്, പിന്നെ ടിഷ്യൂ പേപ്പർ, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബാത്റൂം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്. ഞങ്ങൾ ഇന്നലെ റൂമിലേക്ക് വന്നപ്പോൾ വിചാരിച്ചത് ഇത് രണ്ടും ബെഡ്റൂമാണെന്നാണ്. പക്ഷേ ഇത് മാത്രമാണ് ബെഡ്റൂം. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. മുകളിൽ വേറെ റൂമുണ്ട്. കിച്ചണിലും ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് യൂസ് ചെയ്യാനുള്ള ഗ്ലാസ്സുകൾ, കോഫി കുടിക്കാനുള്ള മഗ്, പിന്നെ ബിസ്ക്കറ്റ് വരെ ഇവരോട് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടാക്കാനായിട്ടുള്ള മഗ്, പിന്നെ ബ്രെഡ് ടോസ്റ്റർ. ഇവിടെ ഒരു ചെറിയ ഓവനുണ്ട്. കുക്ക് ചെയ്യാനാണെങ്കിൽ ഗ്യാസും ഉണ്ട്. കട്ട്ലറീസ് എല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. തുണി വല്ലതും അലക്കാനാണെങ്കിൽ വാഷിംഗ് മെഷീൻ എവിടെയുണ്ട് വിത്ത് ഡ്രയർ. ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള പ്ലേറ്റ് ഉണ്ട്, കട്ടിംഗ് ബോർഡ് ഉണ്ട്, ഹാൻഡ് വാഷ്, അങ്ങനെ ഒരുവിധം എല്ലാം കിച്ചണിലും ഉണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് നോക്കിയതാണ്. ഈ ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കനാലാണ്. നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ ഈ സൈഡിൽ രണ്ട് സൈഡിലൊക്കെ ആപ്പിൾ മരങ്ങളാണ്. അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ തൈ നിൽക്കുന്നുണ്ട്. അതിലൊരു അഞ്ചാറ് ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ഇത്രയും ചെറിയ ആപ്പിൾ ചെടിയുമെയാണ് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരു പത്തെണ്ണത്തിൻ്റെ അടുത്തേക്ക് ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് താഴെ വീഴാണ്ടിരിക്കാൻ ഇവരൊരു നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അത്രയും നന്നായി നോക്കുന്ന കാരണം നമ്മളിതൊന്നും പറിക്കുന്നില്ല. എനിക്കൊരെണ്ണം പറിച്ച് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ഞങ്ങൾ Air B N B checkout ചെയ്തിറങ്ങി. നമ്മൾ ഈ താക്കോല് വീണ്ടും ഈ ലോക്കറിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. ഓ, വെയിലടിച്ച് കയറുകയാണ് കണ്ണിലേക്ക്. നല്ല സണ്ണി ഡേ ആണെന്ന്. ഈ നേരെ കാണുന്ന വീട്ടിലാണ് ഇന്നലെ നമ്മൾ താമസിച്ചത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് നമ്മൾ ബസ് കയറി ചെസ്റ്റർ ഫീൽഡിൽ ഇറങ്ങും. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഉള്ളൂ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഡയറക്റ്റ് പീക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ പോകും.
ആദ്യത്തെ ബസ് കയറി അവിടുത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി അടുത്ത ബസ് പിടിക്കാനായിട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്.
Thank you.
കാരണം ബസ്സുകൾ തമ്മിൽ വലിയ ടൈം ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നില്ല.
ബസ് വരാനായിട്ട് ഇനി ആകെ രണ്ട് മിനിറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് സമയമില്ല. ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റോപ്പിലേക്ക്. ഞങ്ങൾ ഓടിച്ചെന്നെങ്കിലും മറ്റേ ബസ് മിസ്സായി. ഇപ്പം മൂർ ഹെഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് വേറൊരു ബസ് സ്റ്റോപ്പിൽ പോകണം. നാല് മിനിറ്റ്. വേഗം ചെന്നില്ലെങ്കിൽ ആ ബസ് മിസ്സാവും. Thank you.
രണ്ട് ബസ് മാറി കയറി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഇവിടെ എത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ബസ് മിസ്സായ കാരണം തന്നെ ഞങ്ങളിപ്പോൾ മൂന്ന് ബസ് കയറിയിട്ടാണ് ഇവിടെ എത്തിയത്.
Thank you. Peak ഡിസ്ട്രിക്റ്റിലെ castleton എന്ന് പറഞ്ഞ അതിമനോഹരമായ ഗ്രാമത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ വിന്നറ്റ് പാസിലേക്കാണ് പോകുന്നത്.
വേണമെങ്കിൽ ഓപ്പൺ ബസ്സിൽ പോയിട്ട് നോക്കി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഇത് രണ്ട് റൂട്ടിലൂടെ പോകുന്നുണ്ട്. ഏത് റൂട്ടിലത്തെ സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഒരാൾക്ക് ഇതിന് ഒരു ദിവസത്തേക്ക് ഒമ്പതര പൗണ്ടാണ് ചാർജ് വരുന്നത്. പിന്നെ ഒക്ടോബർ വരെയാണ് ഈ സർവീസ് ഉണ്ടാവുള്ളൂ.
ബസ് ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് നമുക്കൊരു മുപ്പത് മിനിറ്റ് നടക്കാനായിട്ടുണ്ട്. നടക്കുന്ന വഴിക്ക് രണ്ട് സൈഡുകളിലായിട്ട് റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പ്. ഈ ചെറിയ കമ്മലുകൾക്കൊക്കെ അഞ്ഞൂറ് പൗണ്ടൊക്കെയാണ് റേറ്റ് കിടക്കുന്നത്. നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി എഴുപത്തഞ്ച്, ഇതിന് അഞ്ഞൂറ്റമ്പത് പൗണ്ട്. യുണീക്ക് ടൈപ്പ് ഓഫ് കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫ്ലോർ സ്പാർ എന്നാണ് അതിൻ്റെ പേര്.
ഞാൻ ഇതിന്റെ മലയാളം നോക്കട്ടെ കേട്ടോ.
കാസിൽട്ടണിൽ കാണുന്ന ഒരു തരം കല്ലാണ്. അതാണ് അതിന് ഇത്ര അധികം റേറ്റ്. നടക്കുമ്പോൾ എൻ്റെ ചുറ്റും മലകളാണ് കാണുന്നത്. ഈ മതിലുകളൊക്കെ പണിതിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. കരിങ്കല്ല് ഇങ്ങനെ ഓരോ സൈഡിൽ അടുക്കടുക്കി വെച്ചിരിക്കുക. ശരിക്കും ഇതിനേക്കാൾ എളുപ്പം ഇഷ്ടിക കൊണ്ട് പണിയുന്നതാണ്. ഈ കരിങ്കല്ല് ഇവർ കണ്ടില്ലേ, ഇങ്ങനെ പീസുകൾ നോക്കി സെലക്ട് ചെയ്ത് അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. നാച്ചുറൽ വാള് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. മലയുടെ മുകളിലേക്കൊക്കെ ആൾക്കാർ കയറി ഇറങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും ചെറിയ രീതിയിൽ. രണ്ട് സൈഡിലും മലകൾ, ഒരു സൈഡിൽ ആട്ടിൻകൂട്ടങ്ങൾ, പിന്നെ നടുവിലൂടെ റോഡ്. അങ്ങനെ ഭയങ്കര ഭംഗിയായിട്ട് കാഴ്ചകളാണ്. നല്ല ഭംഗിയുള്ള ചെടികൾ, ബ്രൗൺ കളറ്, പിന്നെ മഞ്ഞ പൂക്കളുള്ള ചെടികൾ. ഇതൊക്കെ ഈ റോഡിൻ്റെ കല്ലിൻ്റെ ഇടയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ നടന്ന് വിന്നറ്റ് പാസിൻ്റെ അടുത്തേക്ക് എത്തി. നമുക്ക് ഈ മലയുടെ മുകളിലേക്ക് കയറണം. ഇപ്പം തന്നെ നടന്ന് നടന്ന് ഞങ്ങൾക്ക് വയ്യണ്ടേ, ഭയങ്കര വെയിലുമുണ്ട്.
ഈ വിന്നറ്റ് പാസ് എത്തുമ്പോൾ നമുക്കിവിടെ കാർ പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അത്ര അധികം ഏരിയ ഇല്ല, വളരെ കുറച്ച് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഫുള്ളാണ് കാറുകൾ മൊത്തം കിടക്കുന്നുണ്ട്. നമുക്കിനി ഈ മല കയറണം. ഈ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ഗേറ്റ് കാണാം. അത് തുറന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാം. എൻ്റെ നേരെ ഇതേ മനോഹരമായ വിന്നറ്റ് പാസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ശരിക്കും റോഡിലൂടെ പോകുമ്പോഴാണ് അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കിട്ടുക. നമ്മളിപ്പോൾ ബസ്സിൽ വന്നുകൊണ്ട് അങ്ങനെ പോകാനായിട്ട് പറ്റില്ല. പിന്നെ ഈ മലയുടെ മുകളിൽ കയറിയാൽ നമുക്ക് ടോപ്പിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും. ആ മലയുടെ ടോപ്പിൽ ഇതേ ഒരു മരമായിട്ട് മാത്രം നിൽക്കുന്നു. ഞങ്ങൾ ഈ മലയുടെ മുകളിൽ കയറിയിട്ട് വിന്നറ്റ് പാസ് കാണാനായിട്ട് പോവാണ്. ഇത് കയറാനായിട്ട് അത്ര ഈസി അല്ല, സ്റ്റീപ്പാണ്. പോരാത്തതിന് ദേ എൻ്റെ പുറത്ത് ഇത്രയും വലിയ, എന്നെക്കാട്ടും വലിയൊരു ബാഗുണ്ട്. രണ്ട് ദിവസത്തെ ഡ്രസ്സുള്ളോ, ചെറിയ വെയിറ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞെടുത്ത ബാഗാണ്. ഇപ്പോൾ ഈ ബാഗ് എന്നേക്കാൾ കൂടുതൽ വെയിറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ ഷൂവും അത്ര ഗ്രിപ്പുള്ള ഷൂ അല്ല, നോർമൽ ഷൂ ആണ്. പേടിച്ച് മന്ദം മന്ദം കയറി വരുന്ന ജിൻസി. കയറി വാ, അടിച്ച് കയറി വാ, വഴിക്ക് വീഴില്ലേ, വന്നോ. കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പകുതി വഴിയിൽ വെച്ച് നിൽക്കുന്ന ജിൻസിനെ പിടിച്ച് കയറ്റാനായിട്ട് പോവാണ്. ഇത്രയും നല്ല സ്ഥലത്തേക്കാണ് വന്നിട്ട് വന്നിട്ട് വ്യൂ കാണാണ്ട് പോകാനുള്ള പരിപാടിയാണ്. വാ, ഇത്രയുള്ളൂ, വളരെ ഈസി. നാളെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിടിച്ച് കയറ്റണം. ഇതിലേ കടന്നു സ്റ്റെപ്പുണ്ട് ഇവിടെ. ഇത്രയും വഴി ഞങ്ങൾ കയറി, ഇനി മുകളിലേക്ക് പോകണം. മലയുടെ പകുതി ഭാഗം കയറുമ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് കയറാനായിട്ട് പറ്റും. അവിടെ നിന്നാണ് ഇതിൻ്റെ ആക്ച്വൽ വ്യൂ കിട്ടുക നമുക്ക്. നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ ഫുള്ള് നീല കളറ് പൂവ്, പിന്നെ ഒരു സൈഡിൽ വെള്ള കളറ്, പിന്നെ പച്ച പുല്ല്. എനിക്ക് അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവരവിടെ നിന്ന് മാറുന്നില്ല. ഇനി തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം. അത് നല്ലൊരു ഫോട്ടോ പോയിൻ്റാണ്. ഞങ്ങൾ കുറച്ചുകൂടി മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു. ഇപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലാണ് ഭയങ്കര സ്റ്റീപ്പ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ അധികം കുഴപ്പമില്ല. Oh, be careful,
It's already fallen in the nettles once.
need help. ഞാൻ നേരത്തെ പറഞ്ഞ ആ വ്യൂ പോയിന്റിൽ ഇപ്പോൾ ആരുമില്ല. അവിടെ പോയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം.
ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ നല്ല ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടുത്തെ കാർ പാർക്കിങ്ങിൽ കുറേ കാറുകൾ ഇങ്ങനെ കയറാണ്ട് ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അടിയിൽ മെറ്റലിട്ടിരിക്കുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ വണ്ടികളുടെ ടയർ തിരിയുന്ന ശബ്ദമായി ഇപ്പോൾ കേൾക്കുന്നു. ഞങ്ങളിതേ ഈ കാണുന്ന പാറയുടെ മുകളിലിരുന്നിട്ടാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. ഇത് അധികം കയറാനില്ല. ഞാൻ കണ്ടില്ലേ, ഇവിടുന്ന് കുറച്ച് കയറി കഴിഞ്ഞാൽ ഈ പാറെത്തി.
ക്ലിപ്പാണ്.
നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കിടിലം ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് പറ്റും. ബാക്ക്ഗ്രൗണ്ട് വിന്നറ്റ് പാസ്സായിട്ട് കുറേ പേര് റോപ്പൊക്കെ ഇട്ട് ദേ ഇവിടെ മല കയറുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഈ വഴിയിൽ കുറേ അധികം ബൈക്കേഴ്സും സൈക്കിളേഴ്സും പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കോട്ടൊക്കെ ഊരി മാറ്റി, കാരണം നല്ല ചൂടാണ്. ഇതെല്ലാം ഇവിടെ വണ്ടികൾ കിടന്ന് ഉരുളണത് കണ്ടില്ലേ, ഫുള്ള് വലിയ വലിയ മെറ്റൽ പീസുകൾ പോലത്തെ കല്ലുകൾ ഇട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ വണ്ടിയും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇനി ഞങ്ങൾ കയറാൻ പോകുന്നത് ഇതിലേക്കാണ് കേട്ടോ, സ്പീഡ് വെൽ കേവൻ. നല്ല അടിപൊളി ഫോട്ടോസാണ് ഇതിൽ കാണുമ്പോൾ. ഒരു ബോട്ടിൽ അണ്ടർഗ്രൗണ്ടിലൂടെ നമ്മളെ കൊണ്ടുപോകും. അണ്ടർഗ്രൗണ്ട് ലേക്കാണത്. സംഭവം നല്ല പരിപാടിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒന്നേ നാൽപ്പത്തഞ്ചിന് ഒരു സ്ലോട്ട് ഉണ്ട്. ആ ആളുകളെയാണ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ടേ പതിനഞ്ചിനാണ്. ഇത് ശരിക്കും ഗുണ കേവ് ഒക്കെ പോലത്തെ ഒരു വലിയ ഗുഹയാണ് കേട്ടോ. കണ്ടില്ലേ, എണ്ണൂറ് മീറ്റർ താഴ്ച. പക്ഷെ പബ്ലിക്കിന് ഓപ്പൺ അല്ല. നമുക്ക് ഓപ്പൺ ആയത് ഈ ബോട്ടിങ് മാത്രമാണ്. ഇവിടെ പണ്ട് ഷൂട്ട് ചെയ്ത ഫിലിമിൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്, മൂവിയുടെ photos.
Thank you. You put me out my misery. I didn't have to say it all then.
<laughs> Yeah.
Thank you. Um, just ask the tour guide, but again, it is at the, your own.
Yeah. Okay.
Uh, yeah.
Yeah, thank you.
Yeah. It is one, two, three, four.
It's, it's heavy. That's why.
Uh, and we've got.
Uh, yeah.
Well, hello, my name is Aidan, this is Josh, and behind me are a hundred and six very wet and very slippy stairs. But please mind your head, the, the roof is very low.
നമ്മുടെ തല ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഒന്ന് കുനിഞ്ഞു കിടന്നില്ലെങ്കിൽ തലടിക്കും.
ശരിക്കും ഇവിടെ നോക്കി നടന്നില്ലെങ്കിൽ നല്ല രീതിയിൽ തലയടിക്കും. ഈ ബോട്ടിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
Now, that's the front, that's the back, so you can sit wherever you want.
Okay, can sit there. Thank you. ഞങ്ങൾ ഫ്രണ്ടിലാണ് ഇരിക്കാൻ പോകുന്നത്. ചെറുതായിട്ട് ആടുന്നുണ്ട് ഇത്. പാറയിലൂടെയൊക്കെ വെള്ളം വരുന്നുണ്ടല്ലോ.
ഉം.
നനവുണ്ടല്ലേ പാറയ്ക്ക്? ശു, തലയടിക്കൂടെ. കുനിഞ്ഞോ കുനിഞ്ഞോ, തലയടിക്കോ. അമ്മേ, ഇത് ഭയങ്കര കൺജസ്റ്റഡാട്ടാ. ഇത് ബോട്ടടിച്ചു സൈഡ്, തല കുനിഞ്ഞോ. എൻ്റെ അമ്മേ, അയ്യോ,
ഓ, ബോട്ടിന് മുങ്ങാനുള്ളൊരു ഗ്യാപ്പില്ലാന്നുണ്ടല്ലേ?
ഏയ്
ബോട്ടിന് പോകാനുള്ളൊരു ഗ്യാപ്പ് വേണം. ഓ,
അയ്യോ, സൈഡ് അടിച്ചു.
Travelling down is an eighteenth century lead mine. It first opened in seventeen seventy-one and it closed in seventeen ninety. Now, if you're stupid and you can't do maths, that's twenty.
ഇപ്പൊ നമ്മൾ ബോട്ടിൽ പോകുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് ടണലിൽ കൂടിയാണ്. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ലെഡ് മൈനിങ്ങിനായിട്ട് ഉണ്ടാക്കിയൊരു ടണലാണിത്. അങ്ങനെ ഇവിടെ മൈനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടുത്തെ പണിക്കാരാണ് ഭൂമിക്കടിയിൽ ഒരു ലേക്ക് കണ്ടുപിടിച്ചത്. ആ ഭൂമിക്കടിയിലുള്ള ലേക്ക് കാണാനാണ് നമ്മൾ ഈ ചെറിയ ടണലിലൂടെ ഈ ബോട്ടിൽ പോകുന്നത്. ഈ ഒരു ചെറിയ ബോട്ട് പോകാനായിട്ടുള്ള കറക്റ്റ് സ്പേസ് ആണ് അവിടെ ഉള്ളത്. ഈ ബോട്ട് പോകുമ്പോൾ പാറയുടെ രണ്ട് സൈഡിലും ഇടിച്ചിടിച്ചിട്ടാണ് പോകുന്നത്. ഈ ബോട്ടിൽ ഏകദേശം ഒരു ഇരുപത്തൊന്ന് പേര് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഗൈഡ് ഇതിൻ്റെ ഹിസ്റ്ററികളൊക്കെ നമ്മുടെ യാത്രയുടെ ഇടയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിനകത്ത് ഭയങ്കര ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ടോർച്ച് അടിച്ചിട്ടാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ബോട്ടിൽ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് മുകളിലുള്ള പാറയിൽ തലയടിക്കുമോ എന്നുള്ള സംശയമൊക്കെ തോന്നാം. അതുകൊണ്ട് തന്നെ കയറുന്നതിന് മുമ്പ് അവരൊരു സേഫ്റ്റി ഹെൽമെറ്റ് ഒക്കെ തരും, അതൊക്കെ വെച്ചിട്ടിരിക്കണം.
Well, tallow is animal fat fire. But hold on, has anyone enjoyed this cheerful tour so far? Of unpaid work with only one pickaxe.
ഇത് ഈ കാണുന്നതാണ് ഈ ടണലിൻ്റെ അറ്റം. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലേക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് ഭൂമിക്കടിയിലുള്ള ലേക്ക്. പിന്നെ ചുറ്റും വലിയ വലിയ പാറക്കൂട്ടങ്ങളാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് പടത്തിലെ ഗുണ കേവ് കാണിക്കില്ലേ, അതേപോലൊരു ഫീലാണ് ശരിക്കും എനിക്കിവിടെ നിന്നപ്പോൾ തോന്നിയത്.
വേണ്ട,
ഏ ഞങ്ങളുടെ തന്നെ പോവാം. Go back.
Hey everyone, I'm gonna go to the front of the, of the boat and um, come onto the boat when you want to.
എനിക്ക് മനസ്സിലായി, എനിക്ക് പറഞ്ഞിരി.
ഞങ്ങളതൊക്കെ കണ്ട് തിരിച്ചു പോരാനായിട്ട് ബോട്ടിൽ കയറി. അപ്പോഴാണ് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു ബോട്ട് വരുന്ന ശബ്ദം കേട്ടത്. ഈ ടണലിന്റെ ഒരു സൈഡിൽ ബോട്ട് ഒതുക്കാനായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പം നേരെ ഓപ്പോസിറ്റ് വന്ന ബോട്ട് ആ സൈഡിലേക്ക് ഒതുക്കി ഞങ്ങൾ നേരെ പോവുകയും ചെയ്തു.
ഈ സ്റ്റെപ്പൊക്കെ കയറി വരുമ്പോൾ നമ്മൾ കിതച്ച് പട്ടിയാവും. ഇതിന് മുമ്പുള്ള ആളുകൾ കിതച്ച് പോണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രീത്തിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഉള്ളിൽ. പക്ഷേ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടിയാവും. പിന്നെ ഭയങ്കര തണവാണ്, ഒരു ഡിഗ്രിയാണ് അതിൻ്റെ ഉള്ളിൽ. നിങ്ങൾ വിന്നറ്റ് പാസ് വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കയറേണ്ട ഒരു സ്ഥലമാണിത്. ഇപ്പം ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അടിയിലേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ടാണ് നമ്മളിപ്പോൾ ആ ബോട്ടിൽ പോയത്. ശരിക്കും നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇരുപത് പൗണ്ടാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ ചാർജ് വരുന്നത്. പക്ഷേ അത് പുറത്താണ്. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കൈയൊക്കെ ദേ കണ്ടില്ലേ, മരവിച്ച് റെഡ് കളറായിട്ടാണ് ഇരിക്കുന്നത്. അത്രയും തണവാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ നല്ല ജാക്കറ്റൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്. ഇപ്പം നമ്മൾ സമ്മറായത് കാരണം ജാക്കറ്റൊന്നും എടുക്കില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തണവാണ്. നമ്മളെ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി എക്സ്പ്ലെയിൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആവും. അപ്പോൾ ആ സമയം ഫുള്ള് നമ്മൾ തണുത്തിരിക്കേണ്ടി വരും.
തിരിച്ചു പോകുന്ന വഴിക്ക് വെള്ളം മേടിക്കാൻ കയറിയതാണ്. കണ്ടില്ലേ, ചെറിയ ബോട്ടിലിനൊക്കെ ഇവിടെ one point five nine, one point eight nine, ഇത്രയും ചെറിയ ബോട്ടിലിന് വെള്ളത്തിൻ്റെ റേറ്റ്. ഞങ്ങൾ ഇന്നലെ അസ്റ്റേന്ന് രണ്ട് ലിറ്റർ വെള്ളം മേടിച്ചത് എഴുപത്തഞ്ച് പെൻസിലാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഷെഫീൽഡിലെത്തി. ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചാണ്. അതിന് ശേഷം ഇവിടെ വന്ന് ഞങ്ങളുടെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ കുഴിമന്തി കഴിച്ചു. ഹോട്ടൽ കാണാൻ നല്ല ഭംഗിയൊന്നുമില്ലെങ്കിലും ഫുഡ് നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലെസ്റ്ററിലേക്കുള്ള ട്രെയിൻ എട്ടരയ്ക്കാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഷെഫീൽഡ് റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.